കുട്ടികളിൽ കൂടുതൽ ക്രിയേറ്റിവിറ്റിക്കായി നെല്ലിക്കുറിശി ഗവൺമെന്റ് ഹൈസ്കൂളിൽ ക്രിയേറ്റിവിറ്റി കോർണർ തുറന്നു. പാലക്കാട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രീത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
നെല്ലിക്കുറിശി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ക്രിയേറ്റീവ് കോർണർ പാലക്കാട് ജില്ലാ പഞ്ചായത്ത് അംഗം പ്രീത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികളിലെ നൈപുണ്യവർദ്ധനവ് ലക്ഷ്യമിട്ട് കുസാറ്റിന്റെയും കേരള സർക്കാരിന്റെയും സഹകരണത്തോടെ ഒറ്റപ്പാലം ബിൽ ആർസിയുടെ നേതൃത്വത്തിൽ 3.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ക്രിയേറ്റീവ് കോർണർ നിർമ്മിച്ചത്. നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ സാധിക്കുന്ന രീതിയിലാണ് ക്രിയേറ്റീവ് കോർണർ ഒരുക്കിയിട്ടുള്ളത്. ഗൃഹോപകരണങ്ങൾ, കാർഷിക ഉപകരണങ്ങൾ, വിവിധ തൊഴിലുപകരണങ്ങൾ എന്നിവ ക്രിയേറ്റീവ് കോർണറിൽ ഉണ്ട്. നെല്ലിക്കുറിശി സ്കൂളിലെ മാത്രമല്ല, സമീപ പ്രദേശങ്ങളിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കും തങ്ങളുടെ നൈപുണ്യം വർദ്ധിപ്പിക്കുവാൻ നെല്ലിക്കുറിശി ഗവൺമെന്റ് ഹൈസ്കൂളിലെ ക്രിയേറ്റീവ് കോർണർ ഉപകാരപ്പെടുത്താൻ കഴിയുമെന്ന് സ്കൂൾ അധികൃതർ വ്യക്തമാക്കി. പ്രധാന അധ്യാപകൻ അബ്ദുൾ ജലീൽ, creative corner Sudheer, PTA president Muhammad Mustafa, mother PTA president Preetha, staff secretary Sunitha, അധ്യാപകരായ നിഷ, സുജ, BRC coordinator ശ്രുതി, സുമ, ഒറ്റപ്പാലം BPC Venkateshwar തുടങ്ങിയവർ ക്രിയേറ്റീവ് കോർണർ ഉദ്ഘാടനത്തിൽ സന്നിഹിതരായിരുന്നു.
കുറിശി സ്കൂളിൽ ബിആർസിയുടെ നേതൃത്വത്തിൽ കുസാറ്റിൻ്റെ ഒരു നല്ലൊരു ലാബ്, അതുപോലെ തന്നെ മറ്റ് സൗകര്യങ്ങളോട് കൂടിയ ഒരു പ്രവർത്തനം ഇവിടെ സജ്ജമായിട്ടുണ്ട്. എന്തായാലും നമ്മുടെ കുട്ടികൾക്ക് പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ അവർക്ക് എന്തൊക്കെ ചെയ്യണം, കൃഷിയുടെ ഭാഗങ്ങളായാലും അതേപോലെ ഫുഡ് ഉണ്ടാക്കണ കാര്യങ്ങളായാലും മറ്റ് ടൂൾസൊക്കെ ഉപയോഗിക്കുന്ന കാര്യങ്ങളായാലും ഒക്കെ മക്കൾക്കത് പഠിക്കുക എന്ന് പറയുമ്പോൾ, പഠിക്കുന്നതിൻ്റെ കൂടെ തന്നെ അവർക്കത് കിട്ടുക എന്ന് പറയുമ്പോൾ വളരെയധികം നല്ലൊരു കാര്യമാണ്. എന്നായാലും അതിലേക്ക് ചേരാനും അതുപോലെ തന്നെ നമ്മളെ കുട്ടികളെ അതിലേക്ക് സജ്ജരാക്കാനും അത് നമുക്ക് വേണ്ട വിധത്തിൽ നമ്മുടെ നെല്ലിക്കുറിശി സ്കൂളിന് അത് ഉപയോഗപ്പെടുത്താനും ഒക്കെ കഴിയണം. ഈ പ്രദേശത്തുള്ള രക്ഷിതാക്കൾക്കും അതുപോലെ തന്നെ നമ്മുടെ പിടിഎക്കും ഇതിലേക്ക് വരുന്ന നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർക്കും ഒക്കെ അത് നല്ല നിലയിൽ ഉപയോഗിക്കാനും നമ്മുടെ കുട്ടികൾക്ക് നല്ല പോലെ വിനിയോഗിപ്പിക്കാനും ഒക്കെ മാതൃകയാക്കി കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ അത് ഉപകാരപ്രദമാകട്ടെ.